8 മാസം പ്രായമുള്ള ഷേറ ബീറ്റൽ പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഹീറ്റ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന പോലെ രണ്ടും കൂടി 18,100 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 6 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, നല്ല പഞ്ച് ഫേസ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ചെനാട്, 4 മാസം ചെനുള്ള മലബാറി മോഴ ഇനത്തിൽപ്പെട്ട നല്ല തീറ്റയും വെള്ളം കൂടിയും നല്ല കാലകരം ഇടനീട്ടൊക്കെ നല്ല ഒരു ആട്. നല്ല മടിപ്പവറുള്ള ആടാണ്. അകിടുമടി നല്ല വലിപ്പമുള്ളതാണ്. പാല് നല്ല ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാട്. വില ഉദ്ദേശിക്കുന്നത് 13,750. വളർത്തുകാർക്ക് പറ്റിയ പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയതാണ്. ഈ രണ്ട് നല്ല കുട്ടികളെയും കിട്ടും. നല്ല പാലും കറക്കാം. ആവശ്യക്കാർ വിളിക്കുക. നല്ല വളർച്ചയുള്ള കുട്ടികളെ കിട്ടും. അതുപോലെ 3 മാസം നോക്കിയാൽ കുട്ടികളെ നല്ലൊരു വിലക്ക് വിൽക്കാനുള്ള കുട്ടികളാവും. പാലുണ്ടാവുകൊണ്ട് പാല് വീട്ടിലത്തെ ആവശ്യത്തിന് കറക്കുകയും ചെയ്യാം. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല വളർത്തുകാർക്ക് പറ്റിയ കുട്ടികളാണ്. ഓരോന്ന് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കും. ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ആവശ്യക്കാർ വിളിക്കുക. ഇവർക്ക് പറ്റിയതാണ് നല്ല കാളക്കുട്ടികൾ. ആന്ധ്ര ക്രോസ്, അതുപോലെ ഗിറിൻ്റെ കുട്ടി, അതുപോലെ ഒരു കാങ്കയം കുട്ടി. മൂന്ന് ഐറ്റമാണ്. ഒന്ന് ഗിറും ഒന്ന് കാങ്കയം ഒന്ന് ആന്ധ്ര ക്രോസും. നല്ല നാട്ടിൽ വന്നപ്പോൾ ഒരു 4 ദിവസമൊക്കെ ആയതാണ്. നല്ല തീറ്റയും വെള്ളം കൂടി കിടക്കൽ തുടങ്ങിയ കുട്ടികളാണ്. പിന്നെ ഈ ആന്ധ്ര ക്രോസിന് ഉദ്ദേശിക്കുന്ന വില 15.5ആണ്. ഇത് രണ്ടും ഗിറിന് 11 രൂപ, കാങ്കയം കുട്ടിക്ക് 10 റുപ്യ. അങ്ങനെ മൂന്നെണ്ണത്തിന് മൂന്ന് വിലയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർ വിളിക്കുക. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ഗിറും ഒരു കാങ്കയം ഒരു ആന്ധ്ര ക്രോസ്, അങ്ങനെ മൂന്ന് ഐറ്റം കാളക്കുട്ടികൾ. തീറ്റയും കൂടെ എടുത്താണ്. നാട്ടിൽ വന്നപ്പോൾ ഒരു 4 ദിവസമൊക്കെ ആയ കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഗിറിന് 11,000, കാങ്കയത്തിന് 10,500, ആന്ധ്ര ക്രോസ് 15,500. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ട്.
പേരൻ സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ലൊരു പഞ്ചാബി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 3.5 മാസം പ്രായം, നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, നല്ല തീറ്റയും കൂടിയുമുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താൻ അനുയോജ്യമായ നല്ല ഒരു അടിപൊളി ഒരു മലബാരി ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. മുട്ടനാട്ടിൻകുട്ടിയാണ്. 4 മാസത്തിനകത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5500 രൂപ. സ്ഥലം കായംകുളം. ഒരു പെണ്ണാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള കുട്ടിയും തള്ളയുമാണ്. നിലവിൽ 4 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആടും കുട്ടിയും കൂടി 22,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ഹാജിയാർ പള്ളി. റെഡ് നൈപ്പിയർ ഇനത്തിൽപ്പെട്ട CO3 പുൽത്തണ്ടുകൾ സൗജന്യമായി ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിലെ നെടിയവിള.
4.5 മാസം ചെന കഴിഞ്ഞിരിക്കുന്ന ഒരു ആടുതാ, ഒരു മലബാരി ആട്. തകിടൊക്കെ ഇറങ്ങി തുടങ്ങി. എന്നാ ഇവിടെ.
രണ്ടാമത്തെ പ്രസവത്തിനായി 4.5 മാസം നിറച്ചനയുള്ള ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപ. ഏകദേശം 60 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. 3 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, നല്ല പഞ്ച് ഫേസുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം തൊടുപുഴ. ഒരു ചെനയുള്ള എരുമ വിൽപ്പനക്ക്. നിലവിൽ ആദ്യത്തെ പ്രസവത്തിനായി 7 മാസം ചെനയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ എരുമയുടെ ഉദ്ദേശിക്കുന്ന വില 59,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് മഞ്ഞപ്പെട്ടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി മുട്ടയിടാനായ സിൽവർ സെബ്രൈറ്റ് കോഴികൾ വിൽപ്പനയ്ക്ക്. 7 മാസത്തിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. രണ്ടും ഒരു തള്ളയാടിൻ്റെ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,500 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം. നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4000 രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടിൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 6800 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 7300 രൂപ. സ്ഥലം മഞ്ചേരി. ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 5 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ആടും കുട്ടികളും നല്ല ഇടനീട്ടം പൊക്കമുള്ള ആടും കുട്ടികളുമാണ്. തള്ളയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2 മാസമായി. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 29,800 രൂപ. സ്ഥലം മഞ്ചേരി. 5 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. രണ്ടാം പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി 15 ദിവസം മാത്രം ബാക്കി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ.
ഇതിൻ്റെ ശരിക്കുള്ള വീഡിയോ കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഷോർട്ട് വീഡിയോ ആയിട്ട് കാണുക. അതിൽ ശരിക്കും ഇതിൻ്റെ കവറേജ് കിട്ടുന്നുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ ഷോർട്ട് വീഡിയോ ഒന്ന് സന്ദർശിക്കണേ. ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.